ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ സീറ്റിൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത് നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളാണ്. അതായത് കൃത്യമായി നമുക്കറിയാൻ കഴിയുന്നത് അവിടെയുള്ള ലോക്സഭാ സീറ്റുകൾ എന്ന് പറയുന്നത് ശരാശരി അഞ്ച് നിയമസഭാ സീറ്റുകൾക്ക് സമാനമാണ്. ഒരു ലോക്സഭാ സീറ്റ് എന്ന് പറയുന്നത് അഞ്ച് നിയമസഭാ സീറ്റുകൾക്ക് സമാനമായിരിക്കെ നാൽപ്പത്തി മൂന്ന് എന്നത് കേവല ഭൂരിപക്ഷത്തിലേക്ക് ഈ ഒരു മുന്നണി സംവിധാനം വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. വോട്ട് ഷെയറിലായിരുന്നാൽ പോലും ബി ജെ പിക്ക് കുത്തനെ ഇടിവ് വന്നിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ചരിത്രത്തിലാദ്യമായി സമാജ്വാദി പാർട്ടിയേക്കാൾ വോട്ട് ഷെയർ കുറയുന്ന ഒരു കാഴ്ചയാണ് എല്ലായിടത്തും കണ്ടത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ചയാണ്. അതിൽ ആറ് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു എന്നുള്ളതാണ്. അലഹബാദ്, അമേത്തി, അമ്രോഹ, ബറാബങ്ക്, അതുപോലെ തന്നെ റായ്ബറേലി, സീതാപൂർ. സീതാപൂറിൽ രാകേഷ് റാത്തോർ മിന്നുന്ന വിജയമാണ് നേടിയത്. അതുപോലെ തന്നെയായിരുന്നു അമ്രോഹയിലും അലഹബാദിലും. കോൺഗ്രസിന്റെ വലിയൊരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയേണ്ടി വരും. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നിർജീവമാണെന്നും അവിടെ കോൺഗ്രസിന് സാധ്യതയേയില്ല എന്നും പറഞ്ഞു നടന്ന യോഗി ആദിത്യനാഥിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. യോഗിയുടെ മുഖ്യമന്ത്രി കസേര ഇളകി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിലൊക്കെ വലിയ തോതിൽ അദ്ദേഹത്തിനെ വാഴ്ത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, രണ്ട് കാര്യം കൂടിയുണ്ട്. മായാവതിക്ക് ഇനി അവിടെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ലാത്ത വിധത്തിലേക്ക് ബി ജെ പിയുടെ അടിമയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കാം എന്ന് വിചാരിച്ച മായാവതിയെ ജനങ്ങൾ പരിപൂർണമായി തിരസ്കരിച്ചു. എല്ലായിടത്തും മൂന്നാം സ്ഥാനം എന്നുള്ളത് മാത്രമല്ല, എല്ലായിടത്തേക്കും അതിദയനീയമായിട്ടാണ് അവരുടെ പ്രകടനം എന്നുള്ളതാണ്. ഒരു ലക്ഷം വോട്ട് പോലും സ്വാംശീകരിച്ച മണ്ഡലങ്ങൾ വളരെ കുറവാണ്. അത്തരത്തിലേക്ക് ബി എസ് പി കൂപ്പുകൂത്തി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയത്തിന് ആക്കം കൂട്ടിയത് ബി എസ് പി സ്ഥാനാർത്ഥികളുടെ ഒരു സാന്നിധ്യമായിരുന്നു. അതിന് ബി എസ് പി കൃത്യമായി ബി ജെ പിക്ക് സഹായം ചെയ്തു കൊടുത്തത് വളരെ വ്യക്തമായിരുന്നു. അതോടുകൂടിയാണ് സമാജ്വാദി പാർട്ടി കൃത്യമായൊരു സ്റ്റാൻഡ് എടുത്തത്. ബി എസ് പിയുടെ നേതാക്കളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഹിന്ദി ഹൃദയഭൂമി ബി ജെ പിയുടെ തീവ്രവകാശമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അയോധ്യ വിഷയം ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ച അയോധ്യ ഉൾപ്പെടെ നിൽക്കുന്ന ഫൈസാബാദിൽ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായ അന്വേഷ് പ്രസാദിന്റെ വിജയം മിന്നുന്നതായിരുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ബി ജെ പിയുടെ പരാജയമാണ് ബി ജെ പി കേന്ദ്രങ്ങളെ ആഘാതമുണ്ടാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം ബി ജെ പിയുടെ കൈവെള്ളയിൽ നിന്നും പോയി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർരേഖയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടത്.